ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രവും പ്രകാശനൊക്കെ ആകെ ജയിച്ച പാടെ ഇരിക്കുകയാട്ടോ. എന്തൊക്കെ വന്നാലും മറ്റന്നാൾ കല്യാണമല്ലേ, അതോടുകൂടി സ്വത്തുക്കളൊക്കെ കിട്ടും, പണം ഒരുപാട് കിട്ടും. ആ ഒരു സന്തോഷത്താണ് വിക്രവും അതുപോലെ തന്നെ പ്രകാശനും. അതേസമയം സരയു ആണെന്നുണ്ടെങ്കിലോ തന്റെ അമ്മയല്ല തന്റെ സ്വന്തം അമ്മ എന്ന് മനസ്സിലാക്കിയ സരയു ഇനി അടുത്ത കാര്യം കണ്ടുപിടിക്കാൻ പോണത് മനുവേട്ടനെ കുറിച്ചുള്ള കാര്യം കേട്ടോ. കാരണം മനോഹർ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷം ഇതുവരെയായിട്ടും അതാണ് ഒന്ന് പുറത്തു പോവുകയോ അല്ലാതെ അമേരിക്കയിൽ പോവുകയോ അമേരിക്ക കൊണ്ടുപോയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതിന് കാരണം എന്താന്ന് സരയു അന്വേഷിക്കണം. അപ്പൊ മനു എന്ന് പറയുന്നുണ്ട് അത് ഫ്ലൈറ്റിൽ പോകുമ്പോൾ ശ്വാസം മുട്ടുണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ കൊച്ചിന് രണ്ട് മാസം കൂടി കഴിയുമ്പോഴേക്കും വീണ്ടും മനോഹർ ഈ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറയണത്, അത് കൊച്ചിന് ശ്വാസം മുട്ടുണ്ടാവും, ഫ്ലൈറ്റിൽ യാത്ര ചെയ്താൽ ബുദ്ധിമുട്ടാകും എന്നൊക്കെ പറയുമ്പോൾ സരയുവിനും സംശയം തോന്നാണ്. കാരണം മനോഹർ ഒരു ഫ്രോഡാണെന്നും മനോഹറിന് തന്റെ അച്ഛനും അമ്മക്കും വളർത്തമ്മക്കും തന്റെ അച്ഛനും ഇഷ്ടമല്ലെന്നൊക്കെ, അത് മാത്രമല്ല തന്റെ സ്വന്തം അമ്മയായിട്ടുള്ള താര നടു റോട്ടി വെച്ചിട്ട് മനോഹറിനെ കയറി പിടിച്ചടിച്ചതൊക്കെ സരയു ഓർക്കുകയാണ്. അപ്പൊ ഇതിന് പിന്നിൽ എന്തെങ്കിലും സത്യം ഉണ്ടോന്ന് സരയു സംശയിക്കുകയാണില്ല, ഞാൻ എന്റെ മനുവേട്ടൻ ഒരിക്കലും സംശയിക്കില്ലെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിലും കുഞ്ഞൊരു ആറേഴ് മാസം കഴിയുമ്പോഴേക്കും സരയുവിന് ചില ഡൗട്ടൊക്കെ തോന്നുവാട്ടോ. അങ്ങനെ സരയു അന്ന് കഴിഞ്ഞ ദിവസം വന്ന നിഷയുടെ വീട്ടിൽ തന്നെ ആദ്യം അന്വേഷിക്കാൻ വിചാരിക്കും. കാരണം ഭർത്താവിന്റെ ഫോട്ടോ കണ്ടപ്പോഴേക്കും നിഷ അവിടെ നിന്ന് വിട്ടുപോയതല്ലേ. അപ്പൊ അതിന് നിഷയുടെ സത്യങ്ങൾ ചോദിക്കുമ്പോൾ സത്യങ്ങൾ ഏറെക്കുറെയൊക്കെ നിഷ പറയുന്നുണ്ട്. നിഷയുടെ സംസാരത്തിൽ നിന്ന് സരയുവിന് അത് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് പിന്നീട് പതുക്കെ പതുക്കെ മനോഹറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ സരയു മനസ്സിലാക്കാണ്. അങ്ങനെ സത്യങ്ങളൊക്കെ സരയുമായിട്ട് തന്നെ കണ്ടുപിടിക്കുക കേട്ടോ. അതായത് ഷാരി തന്റെ അമ്മയല്ലെന്ന് മനസ്സിലാക്കിയ പോലെ തന്നെ സരയു മനസ്സിലാക്കുന്ന മറ്റൊരു സത്യമാണ് മനോഹർ ഒരു ഫ്രോഡാണെന്നുള്ള സത്യം. അത് മനസ്സിലാക്കുന്ന സരയു ഒരു നിമിഷം പോലും മനോഹറിനെ അവിടെ വെക്കില്ല, ചവിട്ടി പുറത്തേക്ക് തന്നെ ചെയ്യും. ഇത്ര നാളും സരയുവിന്റെ കൂടെ നിന്നിട്ട് മനോഹറിനെ പത്ത് പൈസ പോലും കിട്ടിട്ടോ. ഇപ്പൊ ഇപ്പൊ കിട്ടും ഒരു കോടി രൂപ രണ്ട് കോടി രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ സ്വപ്നം കണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. സരയുവിന്റെ കൂടെ തന്നെ ഉണ്ടാവും മനോഹർ. ജീവിതകാലം മുഴുവൻ സരയു മാത്രമായിരിക്കും അവസാന കല്യാണം കഴിച്ച പെണ്ണെന്നൊരു പേരും വന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.